Under the boughs where the shadows play, the wind hums songs at the break of day.
Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞൊരു നീണ്ടൊരു യാത്രയാണ്. ഞാനും മക്കളും തന്നെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഉമ്മച്ചിയുണ്ട് കൂട്ടിന്, ഹസ്ബൻഡും ഫാമിലി അങ്ങനെ എല്ലാവരുമായിട്ടാണല്ലോ നമ്മളെപ്പോഴും യാത്ര പോയേക്കുന്നത്. ഇന്നിതാ ഞങ്ങൾ ആദ്യമായിട്ടൊരു യാത്ര പോകാൻ കേട്ടോ. തന്നേക്ക് ഞാനും മക്കളും ആദ്യമായിട്ടാണ് കേട്ടോ ബസ്സിൽ കയറുന്നത്. അവർക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ വെളുപ്പിനൊരു 3:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 4 മണിക്കായിരുന്നു കേട്ടോ നമുക്ക് ബസ്. ഇപ്പം ടൈം ഏതാണ്ട് ഒരു 11 മണിയായി. ഒരു 7 മണിക്കൂറത്തെ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരായിട്ട് ഇങ്ങനെ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ആ ഒരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ എത്തി കേട്ടോ. കറക്റ്റ് 11 മണിയാവാറായപ്പോഴേക്കും നമ്മൾ തിരുവനന്തപുരം സ്റ്റാൻഡിലെത്തി. നമ്മൾ യാത്ര പോകുന്നത് ഭീമപ്പള്ളിയിലാണ്. പള്ളിയിൽ പോകാനുണ്ടായിരുന്നു നമുക്ക്. നമ്മുടെ കുഞ്ഞാദം ഉണ്ടായപ്പോൾ നമുക്ക് കൊച്ചിനെ കൊണ്ട് പള്ളിയിൽ പോകാനുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഇതുവരെ നടന്നില്ല പോകാനായിട്ട്. എല്ലാവരുടെ ഓരോരുത്തരുടെയും തിരക്കും കാര്യമൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല. നമ്മളവിടെ അപ്പം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പള്ളിയിലോട്ട് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് അവിടെ ഇതാ ഒരു ക്ഷേത്രത്തിൻ്റെ കുളമൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ചേട്ടൻ വിശദമായിട്ട് പറഞ്ഞു തന്നായിരുന്നു. പക്ഷേ അതിപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്ത് ഓർക്കുന്നില്ല കേട്ടോ. അപ്പം അതാ വലിയൊരു കുളമാണത്. അതൊക്കെ കണ്ടു നമ്മളിതാ ഒരു മുക്കാൽ മണിക്കൂർ, ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ഒരു യാത്ര അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളിതാ പള്ളി എത്തി. പള്ളി എത്തിയപ്പോൾ അതാ ഇവിടെ ഫുള്ളിങ്ങനെ വലയാണ് കേട്ടോ കെട്ടി വെച്ചേക്കുന്നത്. മീൻ പിടിക്കാൻ പോകുന്ന വല അതാണ് കേട്ടോ അവിടെ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് ഇങ്ങനെ ആ ഗ്രൗണ്ടിൽ കൂടെ ഫുള്ള് കിടക്കുന്നത്. നല്ല വെയിൽ, വെയിലിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ, നല്ല ചൂട്. നമ്മളപ്പം ചായ കുടിച്ചിട്ടാണ് കേട്ടോ പള്ളിയിലോട്ട് പോരുന്നത്. 11:45 ആയപ്പോഴേക്കും നമ്മൾ പള്ളിയിലെത്തിയായിരുന്നു. പക്ഷെ വെയിൽ കാരണം നമുക്ക് പിള്ളേരെയും കൊണ്ട് പുറത്തേട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഞാനും ഉമ്മച്ചിയും തന്നെയൊക്കെ ഉള്ളൂ. പിന്നെ ഒരുപാട് നമ്മൾ എങ്ങോട്ടും ഇറങ്ങിയില്ല. ദാ അപ്പം പള്ളി എത്തി. പള്ളി എത്തി കഴിഞ്ഞപ്പോൾ നല്ലൊരു ഓട്ടോയുടെ ചേട്ടനായിരുന്നു കേട്ടോ. ആ ചേട്ടൻ നന്നായിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിട്ടേൺ പോവുകയാണെങ്കിൽ വിളിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെ ചെന്നതാ അവിടെ ഒരു മരുന്ന് വെള്ളമുണ്ട്, മരുന്നിൻ്റെ കിണറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ആത്തിന് കുളിപ്പിക്കണം അങ്ങനെയൊക്കെയാണ്. അത് അപ്പോൾ ആത്തിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചിട്ട് അതിൽ കയറി ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അങ്ങനെയൊക്കെ ചെയ്ത് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പള്ളിയിലോട്ട് കയറി പോവാണ് കേട്ടോ. പള്ളിയിൽ കയറി കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ആദ്യം ഭയങ്കര ഹാപ്പിയാണേ. ആദ്യം ഫുൾ എന്ത് ചെയ്ത് അടങ്ങിയിരിക്കില്ല, ഫുള്ള് പള്ളിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. നമ്മളൊരു ഫ്രൈഡേ ആണ് കേട്ടോ പോയത്. അപ്പോൾ ഒരു ഉച്ചയായപ്പോഴേക്കും നല്ല തിരക്ക് തുടങ്ങിയായിരുന്നു.
അപ്പോൾ നമ്മൾ പുറത്തോട്ടും അധികം പോയില്ല. പിന്നെ വെയിലിൻ്റെ ചൂടും അകത്ത് തന്നെ. അകത്താകുമ്പോൾ നല്ല തണുപ്പുണ്ട്. കൊച്ചാണെങ്കിൽ അങ്ങനെ നടന്നോളും. വെയിലത്തോട്ട് ഇറങ്ങൽ പാടാ. പിന്നെ അങ്ങനെ തന്നെ അങ്ങ് പോയി. പുറത്ത് കണ്ടോ നിറച്ച് പ്രാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അവന് ഈ കാക്കേനെ കണ്ടിട്ടുള്ള പരിചയം കാരണം അതാന്നുള്ള വിചാരത്തിൽ ഭയങ്കര സന്തോഷം. പക്ഷെ ഇറങ്ങാൻ പാടില്ല, അതുപോലത്തെ വെയിൽ. എന്നാലും ഞാൻ കൊച്ചുങ്ങളെ കൊണ്ട് ഇറങ്ങിട്ടോ, ചുമ്മാ കാണട്ടെ, ഒരു രസമല്ലേ എന്നോർത്തിട്ട്. അവിടെ കുറേ കുഞ്ഞു മക്കളുണ്ട് കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. അവരാ പ്രാവുകൾക്ക് അരി മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. 10-20 രൂപ എങ്ങാണ്ട് കൊടുത്തേനെ നമുക്ക് അരി മേടിച്ച് തരും. അപ്പോൾ അങ്ങനെ കൊടുക്കണം കേട്ടോ. ഫൈസിക്ക് കണ്ടപ്പോൾ അങ്ങനെ അരി മേടിച്ച് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടം. അരി ഇട്ട് കൊടുക്കുമ്പോൾ പ്രാവ് വരുമല്ലോ. എന്നിട്ട് നമ്മൾ ആ കൊച്ചിൻ്റെ കയ്യിൽ പൈസ കൊടുത്തു വിട്ടപ്പോൾ അത് നമുക്ക് അരി മേടിച്ച് തന്നു. അപ്പോൾ ആ കൊച്ചിന് നമ്മൾ എന്തെങ്കിലും ഒരു മിഠായി മേടിക്കാൻ പൈസയൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളും അരിയൊക്കെ മേടിച്ച് അവിടെ നിന്ന് അരി ഇടുമ്പോഴേക്കും പ്രാവ് നിറച്ച് വരും. അപ്പോൾ കാണാൻ തന്നെ ഒരു രസമാണേ. അങ്ങനെ കുറേ നേരം അതേ കൂടെ നടന്നു. പിന്നെ കൊച്ചിനെയും കൊണ്ട് നമ്മൾ ആ റോട്ടിൽ കൂടെയൊക്കെ വെയിലാറി. ഇപ്പോൾ ടൈം ഏതാണ്ട് ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടോ. വെയിലാറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എന്നിട്ട് കൊച്ചുങ്ങളെയും കൊണ്ട് ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയത്. അതേ കൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. കാരണം ആ ഗ്രൗണ്ടിലിരുന്ന് ഇങ്ങനെ ആൾക്കാർ വലയൊക്കെ ശരിയാക്കുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഫൈസി എന്നാലും വരൂല. അവൻ എന്താ പ്രാവിന് അരി കൊടുക്കണ കണ്ടോട്ടൊക്കെ ഇരിക്കുക. ആടുകളുണ്ട്, പ്രാവുണ്ട്, നല്ല രസമാണ്. അതിൽ കൂടെ നടക്കുമ്പോൾ തന്നെ നേരം പോകും. വെയിലാറി കഴിയുമ്പോൾ ഒരുപാട് ജനം വരും. അവിടെ ഫുള്ള് ഷോപ്പൊക്കെ അപ്പോഴാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ കടകളിൽ കൂടെയൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്ന് ടോയ്സും വള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ നടന്നു കേട്ടോ. നമ്മുടെ ഈ ചെറിയൊരു ബീമാപള്ളിയിലെ വിശേഷങ്ങളും നമ്മുടെ ഈ ട്രാവൽ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. മക്കളെ മാനേജ് ചെയ്ത് വീഡിയോ എടുക്കൽ ഇത്തിരി ചടങ്ങാണ് കേട്ടോ. അതൊരുപാട് ഇത്തിരി അല്ല, ഒരുപാട് പാടാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളപ്പോൾ റിട്ടേണും ബുക്ക് ചെയ്തിട്ടാട്ടോ പോന്നേക്കുന്നത്. നമുക്ക് രാത്രി ഒരു 9:30-ക്കാണ് കേട്ടോ ബസ്. വെളുപ്പിനൊരു 2:30 3 മണിയാവുമ്പോൾ മൂവാറ്റുപുഴ എത്തും. ഓക്കേ.